അന്ധവിശ്വാസം ചിയേർസ് പറയാതെ ഡ്രിങ്ക് അടിക്കില്ല.
ഞാൻ എൻ്റെ ശബ്ദത്തിനെ കുറച്ച് എൻ്റെ ഒരു കുറവായിട്ടാണ് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും എനിക്ക് പണ്ടൊക്കെ ഈ വോയിസ് മെസ്സേജ് ഒക്കെ അയക്കാൻ ഇത്തിരി മടിയായിരുന്നു.
അതെ
സർഗത്തിന്റെ അപ്പം ആ ഒരു സമയത്തുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നൊക്കെ പുള്ളി പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി.
അതെ,
ആ പുള്ളി പറഞ്ഞു അതിനകത്ത് ഹാപ്പി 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 എന്ത് ചെയ്യാൻ ആണല്ലേ, അതിന് ചെറിയൊരു ബ്ലിസ് കിട്ടിയായിരുന്നു.
പുള്ളി സന്തോഷിപ്പിക്കാൻ പറഞ്ഞാണ്.
അതെ, പറന്ന് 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 ചെല്ലാൻ എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം ഉള്ളത് സജിൻ, Sidharth Bharathan ആൻഡ് Unni Lalu. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you.
നല്ല പേരാ, പറന്ന് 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 ചെല്ലാൻ, ഒരു പഴയ പാട്ടിന്റെ പേരാണ്. പക്ഷെ ഞാൻ ഇതിന്റെ ടീസർ കണ്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഭയങ്കര ലെങ്തി പേരല്ലേ, ഇത് എങ്ങനെയാണ് ഈ സിനിമയായിട്ട് മാച്ച് ആവണമെന്നൊക്കെ. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇത് എത്രത്തോളം മാച്ച് ആണ് ഈ ചിത്രത്തിന്, എന്താണ് ഈ ചിത്രം പറയുന്നത്?
നായകൻ പറഞ്ഞു.
അതായത് ഈ പേര് വെച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതിൽ പടം കണ്ടാലേ കുറച്ചും കൂടി അത് റിലേറ്റ് ആവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. പടം കണ്ടാലേ കുറച്ചുകൂടി മനസ്സിലാവുള്ളൂ. കുറച്ചുകൂടി ഒരു ഫ്രീഡം, അതേപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളെല്ലാവരും ലൈഫിൽ മുമ്പോട്ട് പറക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണല്ലോ. അപ്പം ഈ സിനിമ അങ്ങനെ ഒരു കൺസെപ്റ്റും കൂടി അല്ലെങ്കിൽ ഒരു ആശയം പുറത്ത് വിടുന്നുണ്ട്. പടം കണ്ടാൽ കുറച്ചും കൂടി മനസ്സിലാവും. അതാണ് പറന്ന് പറന്ന് ചെല്ലാന്നുള്ളത്.
ഒരു ഈ ലവ് സ്റ്റോറി ആയിട്ട് അല്ലേ, ഒരു ബേസിക്കലി ഒരു ലവ് സ്റ്റോറിയാണ് ഫിലിം സംസാരിക്കുന്നത്.
ആ ഉം. ഉം.
അതിലൂടെ ബാക്കിയുള്ള അഫക്റ്റഡ് ആയിട്ടുള്ള
പിന്നെ മാത്രമല്ല നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന ആ ഒരു ഫോക്ക് ടച്ച് അതിലുള്ള ഒരു
ഉം.
അത് കഥയ്ക്കകത്ത് നമ്മൾക്ക്
അതെ അതെ. ആ
ആ അതെ അതെ,
ടീസറിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ലവ് സ്റ്റോറി എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ. പക്ഷെ ആ പട ടീസറിനകത്ത് കാണുമ്പം ഒരു അന്ധവിശ്വാസം, ഒരു മിത്ത്, അങ്ങനത്തെ ഒരു സംഭവം, കൊറ്റംകുളത്തി.
അതിനെയൊക്കെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്ന ഇപ്പോഴുള്ള ഒരു അതൊക്കെയാണ് ബാക്ക്ഡ്രോപ്പിലുള്ളത്.
അപ്പൊ ഒരു ഹൊറർ മൂവി അല്ല,
പക്ഷെ അതിൻ്റെ ഇടയിൽ നടക്കുന്ന
ഹൊറർ അല്ല, ഡിപ്പെൻഡ്സ്.
ഹൊററല്ല,
അങ്ങനെ ഒരു എലമെന്റും കൂടി ആ പടത്തിലുണ്ട്. ഇപ്പം സിദ്ധാർത്ഥ പറഞ്ഞ പോലെ അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു സബ്ജക്റ്റാണ്.
എനിക്ക് തോന്നുന്നു ഒരു നാട്, നാടുമായി ബന്ധപ്പെട്ട മിത്ത്
എക്സാക്ട്ലി.
എക്സാക്ട്ലി, കറക്റ്റ്. ആ
അതായിരിക്കും കഥ തോന്നുന്നുണ്ടല്ലോ, അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. പക്ഷെ വൺ
ഹൊററല്ല, ഇദ്ദേഹം ടെററാണ് ഇവിടെ.
ടെററാണ്. പക്ഷെ ലുക്ക് കണ്ടിട്ടേ നമുക്ക്, ഞാൻ പറയായിരുന്നു മറ്റേ രസികനിലെ സുധിയുടെ ഒക്കെ ഒരു ലുക്ക് ഉണ്ട്, പഴയ
ടെററാണ്
ആ കുറിയൊക്കെ തൊട്ട്.
ചന്ദനക്കുറിയൊക്കെ തൊട്ട്, കുറിയൊക്കെ തൊട്ട് കയ്യിലൊരു ചരടൊക്കെ കെട്ടി.
കുറേയൊക്കെ തൊട്ട്.
പക്ഷെ ഇത് ഈ പോസ്റ്ററിനകത്ത് കറക്റ്റ് ആ ലുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ ആരാണ്, എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ ഒരു കഥാപാത്രങ്ങൾ, എങ്ങനെയൊക്കെയാണ് വരുന്നത് പടത്തിനകത്ത്?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ആ അതെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ക്യാരക്ടർ പറഞ്ഞ ഒരു നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരനായ ഒരു പയ്യൻ്റെ ക്യാരക്ടറാണ്.
ആ പറയ്, നിന്റെ കഥാപാത്രം പറയും.
അപ്പം അവന് കുറേ സ്വപ്നങ്ങളുണ്ട്, കുറേ ഡ്രീംസ് ഉണ്ട്, പിന്നെ പ്രണയമുണ്ട്. ഇങ്ങനത്തെ പരിപാടി ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു പരിപാടിയാണ് എൻ്റെ ക്യാരക്ടർ.
എളുപ്പം കഴിഞ്ഞു.
ആ ഞാനും എളുപ്പത്തിൽ പറയാം. സതീശൻ ബസ് ഡ്രൈവർ, പെൺകുട്ടിയുടെ ഒരു വകയിലെ ഒരു ബന്ധുവാണ്.
ഓക്കെ.
അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഒരു എന്താ പറയണ, ഒരു കൂട്ടായ്മ സംഭവിക്കുന്ന സമയത്ത് കുടുംബത്തിലെ പല ആൾക്കാരും ഒത്തുചേരുകയും അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ലവ് സ്റ്റോറിക്ക് ഒരു ഡിസിഷൻ ഉണ്ടാവുകയാണ് അവിടെ.
ഓക്കെ,
അപ്പോൾ അതിൽ ആ കുടുംബത്തിലെ ഒരു അംഗം.
കേട്ടിട്ട് നിങ്ങൾ തമ്മിൽ അത്ര ഇതിലായിരിക്കില്ല തോന്നുന്നു.
ഞങ്ങള് തമ്മിൽ ഇച്ചിരി
സ്വാഭാവികമായിട്ടും നായകനും വില്ലനും ആകുമ്പോ
വില്ലനാണ്,
ഞങ്ങള് അത്ര സ്വരത്തിലാവരുതല്ലോ.
ഞങ്ങള് അത്ര ആവാൻ പാടില്ലല്ലോ.
വില്ലനാണ്. അതാണ് ടെററാണെന്ന് പറഞ്ഞത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, താങ്കളുടെ കഥാപാത്രം?
എന്റെ കഥാപാത്രം Unni Lalu എന്ന ക്യാരക്ടറിന്റെ ഫ്രണ്ടായിട്ടാണ്. ഈ പറഞ്ഞ പോലെ ഭയങ്കര പ്രത്യേകതകളുള്ള കഥാപാത്രങ്ങളൊന്നുമല്ല, നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന സ്വാഭാവികമായിട്ടും കാണുന്ന അത്തരത്തിലുള്ള ഒരു സംഭവമാണ്. മാത്രമല്ല ഈ പാലക്കാടിലെ കുറച്ച് ഈ ഇപ്പോ പാവക്കൂത്ത്, പിന്നെ ഗരുഡൻ തൂക്കം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് അവിടെ മാത്രം കാണുന്ന കുറച്ച് കറക്റ്റ് ആയിട്ടുള്ളൊരു ഫോക്ക് ടച്ച് യൂസ് ചെയ്തിട്ട് ഉള്ളൊരു സിനിമയാണ്.
ഗരുഡൻ തൂക്കം. അതെ അതെ അതെ
സിനിമയാണ്. ഓക്കെ
അപ്പൊ അത്തരത്തിലുള്ള പ്രത്യേകതകളാണ്. ക്യാരക്ടറൊക്കെ നമ്മൾ കണ്ടു പരിചയപ്പെട്ട സംഭവമാണ്.
മുമ്പ് കണ്ടിട്ടുള്ള അല്ല,
അതെ അതെ.
അതെ അതെ അതെ.
ബട്ട് അത് ഇവര് പ്രസന്റ് ചെയ്യുന്നതിലും ഇവര് കൊണ്ടുവരുന്ന ഒരു യുണീക്ക് സാധനങ്ങളും.
ഓക്കെ, അന്ധവിശ്വാസം വിശ്വാസത്തിന്റെ ഒക്കെ കാര്യമല്ലോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു വിശ്വാസം അന്ധവിശ്വാസം സംഭവങ്ങൾ പറയുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും?
അങ്ങനെ പറയുകയാണെങ്കിൽ വിശ്വാസം അങ്ങനെ ആയിരിക്കും.
വിശ്വാസം പറ.
വിശ്വാസം എന്നുള്ളത് ഉണ്ട്, അങ്ങനെ ഒരു ഭീകരമായിട്ടുള്ളൊരു വിശ്വാസം അങ്ങനെ പരിപാടിയൊന്നുമില്ല. നമുക്കൊരു എനർജി എവിടേക്കോ ഉണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് എനിക്കുണ്ട്. ഒരു എനർജി എവിടെയുണ്ട്, എന്തൊക്കെ എനർജീസ് അല്ലെങ്കിൽ നമ്മളെ ഒരു ഒരു സോഴ്സ് ഉണ്ട് എന്നുള്ളത്. അല്ലാതെ ഒരു വിശ്വാസം അങ്ങനെ ഭയങ്കര ഒരു വിശ്വാസി അങ്ങനെ ഒന്നല്ലേ, നോർമൽ അന്ധവിശ്വാസങ്ങളൊന്നുമില്ല.
അന്ധവിശ്വാസങ്ങളുണ്ടോ? ഇതുപോലത്തെ കഥകളൊക്കെ പണ്ട്?
കഥകളൊക്കെ കേട്ടിട്ടുണ്ട് പണ്ട് ചെറുപ്പത്തിൽ അമ്മൂമ്മയൊക്കെ ഇങ്ങനത്തെ കുറേ കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നമ്മളെ ടീച്ചർ കണ്ടപ്പോൾ തന്നെ കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് അങ്ങനെ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് നമ്മളെ പടത്തിൽ വന്നിരിക്കണേ. അപ്പോൾ അത് എനിക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ കഥകൾ കുറേ കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ.
ഓക്കെ,
ഉറങ്ങുമ്പോൾ കഥ കേട്ട് കിടക്കാന്നുള്ളത് എൻ്റെ ഹോബിയായിരുന്നു.
അതെ അതെ അതെ.
അതെ
സിദ്ധു ചേട്ടനാണെങ്കിലും അതുപോലെ ഒരുപാട് കഥകളും മറ്റും കേട്ടിട്ടുണ്ടാവൂലേ പണ്ട്? അതുപോലെ തന്നെ കണ്ടിട്ടുണ്ടാവൂലേ ഈ സിനിമകളുമായിട്ടും തന്നെയല്ലേ വീട്ടിൽ ചർച്ചകളും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പം ഇത്തരത്തിലുള്ള വിശ്വാസം അന്ധവിശ്വാസം എങ്ങനെയാണ് സിദ്ധു ചേട്ടന്റെ ഒരു ലൈഫിലെ?
അന്ധവിശ്വാസം ചിയേഴ്സ് പറയാതെ ഡ്രിങ്ക് അടിക്കില്ല.
കണ്ണി നോക്കണം.
അതെ.
കണ്ണി അതില് ഭയങ്കര അന്ധവിശ്വാസം.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഓക്കെ
അല്ലാതെ ഇപ്പോ വിശ്വാസം, yeah, I believe in people.
Okay, Sajin ചേട്ടനാണെങ്കിലോ?
എനിക്ക് അന്ധവിശ്വാസം ഇതുപോലുള്ള രസകരമായ അന്ധവിശ്വാസങ്ങൾ ഒഴിച്ചിട്ട് അങ്ങനെ വലിയ അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. പക്ഷെ അത്തരത്തിലുള്ള കഥകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഐതിഹ്യമാല പോലുള്ള കഥകളോടൊക്കെ
ആ
അതെ അതെ
ഭയങ്കര താല്പര്യമാണ് എല്ലാവർക്കും. എനിക്ക് തോന്നുന്നു
എല്ലാവർക്കും.
അതെ അതെ. അമർചിത്ര കഥയൊക്കെ നല്ല ഐറ്റം.
അതെ. ഓക്കെ, ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത് ഉണ്ണി ഒരു 15 വർഷത്തോളമായിട്ട് സിനിമയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഇപ്പോഴാണ് തിരിച്ചറിയപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതുപോലെ ഇപ്പൊ ഈ പോസ്റ്ററിലൊക്കെ ഇങ്ങനെ മുഖം കാണുക അല്ലെങ്കിൽ മെയിൻ ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നൊക്കെ ഉള്ളത് വലിയൊരു സ്വപ്നമായിരുന്നില്ലേ?
ഉറപ്പായിട്ടും
അപ്പൊ അതിനെ ഇപ്പൊ എങ്ങനെയാ നമ്മളോടൊന്ന് വിവരിക്കാൻ പറ്റുക ആ ഒരു അനുഭവത്തെ അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്ങിനെ?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ആദ്യം നമ്മൾ സിനിമയിൽ ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് മെയിൻ ഒരു ഹീറോ ആവണം, അല്ലെങ്കിൽ നമുക്ക് നല്ല സിനിമകൾ ചെയ്യണം, നല്ലൊരു ആക്ടർ ആവണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പം ഇപ്പം നോക്കുമ്പം പോസ്റ്റേഴ്സ് കാണുന്നു, അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ഇപ്പം കഴിഞ്ഞ ചിത്രം ഇറങ്ങി എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു, കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തിയ ആ സിനിമ. അതേപോലെ തന്നെ ഇപ്പം നെക്സ്റ്റ് പടം പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്തിട്ട് പടം വരുന്നു. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഏതൊരു സിനിമയെ സംബന്ധിച്ചോളം ഈ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രഷ്യസാണ്, ഡ്രീമിയാണ്. അപ്പം ഞാൻ ആ ഒരു ഹാപ്പിനെസ്സിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കണേ. അതിൻ്റെ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ചിലപ്പോൾ അത് വേർഡ്സിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. സഞ്ജനാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്ന സംഭവം എന്താ വെച്ചാൽ സൗണ്ട് കൊണ്ട് തിരിച്ചറിയപ്പെടുന്ന അപൂർവ നടന്മാരിൽ ഒരാളായിട്ടാണ്.
അതെ, എന്താണ്
ആ അതായത് നമ്മളിപ്പം സ്ക്രീനിലേക്ക് നോക്കണ്ട, ചേട്ടൻ്റെ ഒരു ഡയലോഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആളെ പെട്ടെന്ന് പിടികിട്ടും. തോന്നിയിട്ടുണ്ടോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഓ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ ഒരു സംഭവം അതൊരു യുണീക്ക് ആയിട്ടൊരു പിടിച്ചിരിക്കുന്നു.
അത് നമ്മള് യഥാർത്ഥ ജീവിതത്തിൽ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മുടെ കുറവുകളാണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ് സിനിമയിൽ വരുമ്പോൾ പോസിറ്റീവ് ആകും. ഞാൻ എൻ്റെ ശബ്ദത്തിനെ കുറച്ച് എൻ്റെ ഒരു കുറവായിട്ടാണ് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും എനിക്ക് പണ്ടൊക്കെ ഈ വോയിസ് മെസ്സേജ് ഒക്കെ അയക്കാൻ ഇത്തിരി മടിയായിരുന്നു. കാരണം ഇത് അതിന്റെ സീരിയസ്നെസ് തോന്നും എന്ന് വിചാരിച്ചിട്ട് ടൈപ്പ് ചെയ്യാമായിരുന്നു ഞാൻ. പക്ഷെ സിനിമയിൽ വരുമ്പോ അത് ഭയങ്കര പോസിറ്റീവായിട്ട് ആൾക്കാരത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു ഹ്യൂമറും കിടപ്പുണ്ടാവും. സിനിമയിൽ വരുമ്പോ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന തമാശ അതിലുണ്ടാവും. സന്തോഷം.
ശരി, സൈബർ ലോകത്തല്ലേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ?
അതെ, സൈബർ ലോകത്തല്ല.
സൈബർ വേൾഡിലായിരുന്നു, സൈബർ ലോകത്ത്.
ലോകത്തോ
എനിക്ക് ആ ടേം പെട്ടെന്ന് കിട്ടിയില്ല, ഞാനവിടെ വീഴ്ത്തി.
അതെ.
അപ്പോഴേ അത്രയും നല്ലൊരു സെക്യൂർഡ് ആയിട്ടൊരു ജോബ് എന്നതിലേക്ക് ഇതൊരു അൺസർട്ടനിറ്റി അല്ലേ സിനിമ എന്ന് പറയുന്നത്? അപ്പം ഒരു രണ്ടാമതൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ലേ?
അല്ല, ഈ ജോലി വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഫിനാൻഷ്യലി ആണ് എപ്പോഴും നമ്മൾ സിനിമ എന്നുള്ള ആഗ്രഹത്തിന് മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴും ഫിനാൻഷ്യലി ആയിരിക്കും നമ്മളെപ്പോഴും ഒന്ന് സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ ഇത് വേണ്ട, ഇത് ഡ്രോപ്പ് ചെയ്യാന്നുള്ള തീരുമാനിക്കാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ജോലി വിടണ്ട എന്ന് തീരുമാനിച്ച്, പക്ഷെ പുറത്തേക്കൊന്നും പോവാതെ നാട്ടിൽ തന്നെ തെറ്റില്ലാത്തൊരു മാന്യമായിട്ടുള്ള ജോലിക്ക് ബെറ്റർ എനിക്ക് തോന്നുന്നു IT ആയിരിക്കും. അപ്പോ അതുകൊണ്ടാണ് അതുമായിട്ട് മുന്നോട്ട് പോയത്.
ഓക്കെ,
പിന്നെ മനസ്സിലെപ്പോഴും സിനിമ തന്നെയായിരുന്നു. അതിൽ എന്തെങ്കിലും ജോലി വിട്ട് സിനിമയിലേക്ക് വരിക എന്നുള്ളത് ഒരു ലക്ഷ്യം തന്നെയായിരുന്നു.
ലക്ഷ്യോ ജോലി വിട്ടിട്ട് സിനിമയിലേക്ക്
ലക്ഷ്യം.
ആ അത്
വരുമോ?
അതായിരുന്നു ലക്ഷ്യം.
അതെ അതെ.
സിജേട്ടൻ ഇത്രയും ഒരു കരിയർ എടുത്ത് നോക്കി കഴിഞ്ഞാൽ സിജേട്ടൻ അധികം കോമഡി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന്റെ ഒരു കുറവ് എനിക്ക് തോന്നുന്നു സൂക്ഷ്മദർശിനി നികത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് കൈയടിച്ച സീനായിരുന്നു this is not A കൊണച്ച plan എന്നുള്ള ആ ഒരൊറ്റ ഡയലോഗിന്. അപ്പം സിജേട്ടൻ നല്ലൊരു കൊമേഡിയൻ ഉണ്ട് എന്ന് നമ്മൾ ഈ സൂക്ഷ്മദർശിനി ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പേര് കമന്റ് ചെയ്തതായിട്ട് കണ്ടു. സിജേട്ടൻ എപ്പോഴെങ്കിലും അങ്ങ് തോന്നിയിട്ടുണ്ടോ ഞാൻ കോമഡി ചെയ്താൽ നന്നായി വർക്കാവും?
അതുകൊണ്ടല്ലേ ഞാൻ ചന്ദ്രേട്ടൻ എവിടെയും വർണ്ണത്തിലാശങ്കയൊക്കെ ചെയ്തത്.
അതെ, ഞാനാ
സിദ്ധു ചേട്ടൻ ഭയങ്കരമായിട്ട് തമാശ പറയുന്ന ആളാണ്, ഭയങ്കര ഹ്യൂമർ കിട്ടുന്ന ആളാണ്.
തമാശ പറയുന്ന ആളാണ്.
അല്ല, പക്ഷെ സിനിമയിലെ
നിങ്ങള്
സിനിമയിൽ കുറവാന്ന് അല്ലേ?
അതെ,
കാണുന്ന പോലെയല്ല,
ആ ശരിയാണ്.
കാണുന്ന പോലെയല്ല,
കാണുന്ന പോലെയല്ല.
സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ സൂക്ഷ്മദർശിനി ചെയ്യുമ്പോഴും നമ്മളത് സീരിയസ് ആയിട്ടാണല്ലോ ക്യാരക്ടർ, കോമഡി ചെയ്യാതെ ഓർത്തിട്ടല്ലല്ലോ ചെയ്യുന്നത്.
അതെ, പക്ഷെ അത് ഭയങ്കരമായിട്ട് വർക്ക്ഔട്ട് ആയ ഒരു സംഗതിയായിരുന്നു.
യാ,
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചന്ദ്രേട്ടൻ എവിടെയാ, വർണ്ണത്തിലാശങ്ക, ഈ രണ്ട് സിനിമകളാണ് സിജേട്ടൻ ചെയ്തതിലെ എല്ലാവരും ഇപ്പോഴും എടുത്ത് പറയുന്നത്. എന്നായിരിക്കും ഇനി അതുപോലത്തെ ഒരു പടം നമുക്ക് സിജേട്ടൻ പ്രതീക്ഷിക്കാൻ പറ്റുക?
ഇതിപ്പോ ഞാനത് ചെയ്യുമ്പോൾ നിങ്ങളത് അറിയുന്നുള്ളതാണ്. ഇപ്പൊ അത് എനിക്കിപ്പോ ഇന്ന ഡേറ്റ് ഇന്ന ടൈം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പ്ലാനിങ് ഇല്ല, പ്ലാനിങ് ഇല്ല.
ഇല്ല, because ചന്ദ്രേട്ടനും അങ്ങനെ ഉണ്ടായതാണ്, വർണ്ണത്തിലാശിനി അങ്ങനെ ഉണ്ടായതാണ്. ഇതൊക്കെ ഉണ്ടായി വരുന്നതാണല്ലോ, ഉണ്ടാക്കുന്നതല്ലല്ലോ.
ബേസിക്കലി എങ്ങനത്തെ ഫിലിംസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്?
Good film, good film. എനിക്ക് എല്ലാ ടൈപ്പ് ഫിലിമും ഇഷ്ടമാണ്.
ജോണറിൽ.
ആക്ഷൻ പടം ഇഷ്ടമാണ്, ഈ പറഞ്ഞ പോലെ റൊമാൻസ് ഫിലിം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ ലിജോ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ സാറ്റിസ്ഫൈഡ് ആവണമല്ലോ, എന്നിട്ടല്ലേ അത് ബാക്കിയുള്ളവരെ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ,
അതുപോലെ I think I am satisfied with all my films ഇതുവരെ ചെയ്തിട്ടുള്ള.
അതിപ്പം സംവിധാനത്തിൽ പറഞ്ഞു, പക്ഷെ ഒരു നടൻ എന്ന നിലയിലാണോ ഒരു സംവിധാനം ഡയറക്ടഡ് ബൈ Sidharth Bharathan എഴുതുന്നതാണോ അതോ നല്ലൊരു നടൻ എന്നുള്ള രീതിയിൽ പറയുന്നതാണോ കൂടുതൽ?
ഡയറക്ടർ നമ്മളായിരിക്കും, Because അത് മൊത്തം നമ്മുടെ കയ്യിൽ തന്നെയാണല്ലോ, ഇത് വേറൊരാളെ ഏൽപ്പിക്കുകയാണല്ലോ.
ഡയറക്ടർ. മനസ്സിലായി.
അപ്പോൾ
ഇപ്പൊ ഈ രേഖാ ചിത്രമാണല്ലോ ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയത്.
ആ അതെ.
അപ്പം അതിനെക്കുറിച്ചുള്ള ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്.
അതെ അതെ.
അതിൽ മനോജേട്ടൻ ഒരു ഇന്റർവ്യൂവിന് കൊടുത്ത പറഞ്ഞൊരു സംഭവം കേട്ടിരുന്നു.
ആ.
ഈ ചുള്ളന് എന്താ പറയാ ആള് എന്റെ അതേ ലുക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടിരുന്നു.
ആ ആ ആ. ശേ വയ്യ ചുമ്മാ.
വെറുതെ പറയുന്നതാണ്.
ഞാൻ അല്ല, മനോജേട്ടൻ പറഞ്ഞതാ.
ആ ഇന്റർവ്യൂവിൽ വെറുതെ എന്തെങ്കിലും പറയാൻ വേണ്ടിട്ട് പറയുന്നതായിരിക്കും.
ആ ഓ കേട്ടിരുന്നു അങ്ങനത്തെ സംഭവം.
ഓക്കെ. ആ ഞാനുണ്ടായിരുന്നു അപ്പുറത്ത് ഇന്റർവ്യൂല്.
ആ ഓ
അതായത് ആ പുള്ളി പറഞ്ഞു, ആ പുള്ളി വെച്ചാൽ മനോട്ടൻ പടം ഇറങ്ങിയ സമയത്ത് ഞാൻ മനോട്ടൻ മെസ്സേജ് ചെയ്തു, മനോട്ടാ ഞാനാണത് ചെയ്തത്. അപ്പം തന്നെ പുള്ളി വിളിച്ചു, ആ എടാ നമ്പറിലിരുന്ന് പുള്ളി സംസാരിച്ചു. പുള്ളിക്ക് ഭയങ്കരമായിട്ട് പുള്ളി പറഞ്ഞു എനിക്ക് പുള്ളീനെ കുറെ പുള്ളിയുടെ ചെറുപ്പകാലം പോലെ പുള്ളിക്ക് ഫീൽ ചെയ്തു എന്നൊക്കെ പുള്ളി പറഞ്ഞപ്പം നമ്മളെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് ഹാപ്പി മൊമെന്റ് ആണ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു പുള്ളി പറഞ്ഞ ആ ക്യാരക്ടർ നീ നല്ല വൃത്തിക്ക് ചെയ്തു, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പുള്ളി പിന്നെ പുള്ളിയുടെ പഴയ ഏതൊരു സർഗമല്ലേ പുള്ളി സർഗത്തിലെ അല്ലേ, കുട്ടൻ തമ്പുരാൻ സർഗമല്ലേ, ആ
ആ ആ അതെ.
കൂട്ടുകാരൻ സർഗം.
സർഗത്തിന്റെ അപ്പം ആ ഒരു സമയത്തുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നൊക്കെ പുള്ളി പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി.
ഓ അതെ,
ആ പുള്ളി പറഞ്ഞു അതിനകത്ത് ഹാപ്പി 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 എന്ത് ചെയ്യാൻ ആണല്ലേ,
പുള്ളി സന്തോഷിപ്പിക്കാൻ പറഞ്ഞാണ്.
അശ്ശോ
എന്നാലും ചെറിയൊരു ബ്ലിസ് കിട്ടിയായിരുന്നു.
അതെ
അതെ, അതന്നെ പുള്ളിയുടെ ഉദ്ദേശം.
ഒരാളെ അടുത്തിരുത്തി എങ്ങനെ
പുള്ളി വിളിച്ചതും നിന്നെ ഇത് ചെയ്തതും അഭിനന്ദിച്ചതും ഒക്കെ അതന്നെ ഉദ്ദേശം.
അല്ല സിദ്ധേട്ടാ, ഒരാളെ അടുത്തിരുത്തി അപമാനിക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ച് പുള്ളി ഇതൊക്കെ
ഫോൺ ചെയ്തോ അങ്ങനല്ല, അപമാനിച്ചല്ല, ഒന്ന് സൂയിക്കട്ടെ എന്ന് പറഞ്ഞല്ലേ,
ഓക്കെ ഗൈസ്, ഓക്കെ
സാരമില്ല, കുഴപ്പമില്ല, അത്
സന്തോഷമാവട്ടെ എന്ന് തന്നെ പറഞ്ഞത്. ഞാൻ കളിയാക്കി പറഞ്ഞല്ലോ കേട്ടോ.
അതെ.
ശരി. അപ്പൊ ബാക്ക് ടു പറന്ന് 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 ചെല്ലാൻ.
ആ പറഞ്ഞു പറഞ്ഞു
ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾക്ക് ഇങ്ങനെ പറന്ന് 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 ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എത്തിപ്പെടാൻ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ പറന്ന് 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 കളിക്കാനാണ് താല്പര്യം സിദ്ധേട്ടൻ.
പറന്ന് നടക്കാൻ നല്ല താല്പര്യമുണ്ട്. അതെ അതെ, അത് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്.
അതല്ലാതെ
അതല്ല സ്ഥലം പറന്ന് പറന്ന് ഇപ്പൊ നമ്മള് ഇന്ത്യക്ക് പുറത്തൊക്കെ പോണെങ്കിൽ പറന്നിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ
അതല്ലാതെ എവിടുന്ന് പറഞ്ഞു തന്നല്ല.
അതെ.
തൽക്കാലം.
പെട്ടെന്ന് ഞാൻ ചോദിക്കുകയാണ്, പറന്ന് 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 ചെല്ലാൻ ആഗ്രഹിക്കുന്ന എവിടെയെന്ന് ചോദിച്ചപ്പോ സിനിമ. ഓക്കെ, സിനിമയിൽ തന്നെ പറന്ന് നടക്കണം.
ഉം.
സിജാണോ?
എനിക്കും ആ
ഉം.
സിനിമയും വീടും.
സിനിമ ഇതന്നെ അടിപൊളി.
ആ. ശരി, സിനിമയും വീടും.
ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇത് പറയും എന്നുള്ള സാധനം വിചാരിച്ചു.
എന്നിട്ട് വേണം വീട്ടിൽ കയറാതാവാറില്ല.
സോറി കേട്ടോ. ഓക്കെ, ഇത് തിയേറ്ററിൽ എത്തുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഇനിയും സിനിമാ സെറ്റുകളിൽ ഇങ്ങനെ പറന്ന് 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 നടക്കാൻ സാധിക്കട്ടെ, പറ്റട്ടെ.
പറന്ന് പറന്ന് ചെല്ലാൻ പറ്റട്ടെ,
പറ്റട്ടെ പറ്റട്ടെ.
സിദ്ധു ചേട്ടന്റെ ഒരുപാട് കോമഡി വേഷങ്ങൾ, പക്കാ കോമഡി വേഷങ്ങൾ ഞങ്ങൾക്ക് ഇനി കാണേണ്ടതാണ്.
ഇനിയും ലഭിക്കാൻ പറ്റട്ടെ.
അതെ, അതുപോലെ തന്നെ താങ്കളുടെ ഒരു വില്ലൻ വേഷം ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല.
ഞങ്ങള് വെയിറ്റിംഗ് ആണ്.
ഇല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
അല്ല വെയിറ്റിംഗ് ആണ് അല്ലേ, വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്.
കമ്മിങ്.
ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നോട്ടോ. തെരുവിലെ തെരുവിലെ.
ഇല്ല.
അത് ഞാൻ പറഞ്ഞില്ല, കുറച്ച് ടൈം എടുത്തിട്ട്
ചെയ്യുള്ളൂ. ശരി, അങ്ങനത്തെ ഒരു വേഷം കിട്ടട്ടെ. അതുപോലെ തന്നെ ഉണ്ണി ഇനി എക്സ്പ്ലോർ ചെയ്യാനുള്ള എല്ലാ ക്യാരക്ടേഴ്സും എത്തിച്ചേരട്ടെ.
ഓക്കെ.
Thank you.
എല്ലാ ആശംസകളും. സിനിമയിൽ കുറച്ച് വർഷത്തിനുള്ളിൽ ഈ ഒരു പേര് എന്താ പറയാ, അങ്ങോട്ട് നമ്മളെല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ ലേബലിലേക്ക് എത്തിച്ചേരട്ടെ. നല്ലല്ലേ?
പറ്റട്ടെടാ. എന്താ?
Okay, നല്ല thank you,
ആ നല്ലല്ലേ? അപ്പൊ എല്ലാ ആശംസകളും. Thank you.
Thank you.
thank you so much. സന്തോഷം.